നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ രീതിയിൽ പ്രതിരോധം തീർക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നേരത്തെ തന്നെ LDF സ്ഥാനാർത്ഥിയായ തൃശൂർ സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിനെതിരെ ഒരാരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക ഉണ്ടായതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ മറ്റൊരാരോപണം കൂടി ഉണ്ടായിരിക്കുന്നു pathanamthitta യിലെ LDF സ്ഥാനാർത്ഥിക്ക്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്ന പേരിലാണ് pathanamthitta യിലെ LDF സ്ഥാനാർത്ഥിയായ ഡോക്ടർ TM Thomas ഐസക്കിനോട് വിശദീകരണം തേടിയിരിക്കുന്നത്. ജില്ലാ കളക്ടറാണ് ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സർക്കാർ മിഷനറി ദുരുപയോഗം ചെയ്തു എന്ന പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തോമസ് ഐസക്കിന് കളക്ടറുടെ നോട്ടീസ് ഇപ്പോൾ കിട്ടിയത്. UDFന്റെ പരാതിയിന്മേലാണ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. 3 ദിവസത്തിനകം തന്നെ പരാതിയിൽ വിശദീകരണം നൽകാനുള്ള നിർദ്ദേശമാണ് തോമസ് ഐസക്കിന് കളക്ടർ നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനും കളക്ടർക്കുമായിരുന്നു UDF chairman Varghese മാമൻ ഇപ്പോൾ പരാതി സമർപ്പിച്ചത്. കുടുംബശ്രീ വായ്പാ വാഗ്ദാനം, കെ-ഡിസ്ക് വഴി തൊഴിൽദാന പദ്ധതി തുടങ്ങിയ വിഷയങ്ങളിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നീക്കം. LDF സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിന്റെ മുഖാമുഖം പരിപാടിയിൽ കുടുംബശ്രീ അംഗങ്ങൾ നിർബന്ധമായും പങ്കെടുക്കണമെന്ന കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് CDS ചെയർപേഴ്സന്റെ ഒരു ഓഡിയോ സന്ദേശം ഈയടുത്തായി മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. അത് വൻ വിവാദമായി മാറിയിരുന്നു. കേരള സർക്കാർ സ്ഥാപനമായ കെ-ഡിസ്കിന്റെ ജീവനക്കാരെയും ഹരിതസേനയെയുമാണ് thomas issac പ്രചരണത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് എന്നാണ് UDF ആരോപിക്കുന്നത്. ഒരിക്കലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഇങ്ങനെയൊന്നും നിഷ്കർഷിച്ചിട്ടില്ല. ഇതൊക്കെ പെരുമാറ്റച്ചട്ട ലംഘനമായി തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കെ-ഡിസ്കിന്റെ കൺസൾട്ടന്റുകൾ വീടുകൾ കയറി യുവാക്കൾക്ക് ജോലി നൽകുമെന്ന വ്യാജ വാഗ്ദാനം നൽകുകയാണെന്നും ഈ പരാതിയിൽ സൂചിപ്പിക്കുന്നു. 50,000 പേർക്ക് തൊഴിൽ നൽകുമെന്ന വാഗ്ദാനവുമായി തിരഞ്ഞെടുപ്പിന് വേണ്ടി thomas issac തന്നെ ഇങ്ങനെ ഒരു വിവരശേഖരണം നടത്തുന്നുവെന്ന കുറ്റപ്പെടുത്തലാണ്, പരാതിയാണ് UDF നൽകിയിരിക്കുന്നത്. ഇക്കാര്യം എന്തിനേറെ പറയുന്നു, thomas issac തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ സൂചിപ്പിച്ചതായും UDF പറയുന്നു. കെ-ഡിസ്കിലെ യുവ കൺസൾട്ടന്റുകൾ ഡേറ്റാബേസ് ഉണ്ടാക്കി തിരഞ്ഞെടുപ്പ് പ്രചാരകരായി പ്രവർത്തിക്കുന്നുവെന്നും UDF പരാതിയിൽ സൂചിപ്പിക്കുന്നു. അതേസമയം ഈ സംഭവത്തിൽ തോമസ് ഐസക്കും വിശദീകരണം നൽകിയിട്ടുണ്ട്. കുടുംബശ്രീയുമായി പണ്ട് മുതലേ അടുപ്പമുണ്ട്. കുടുംബശ്രീയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തിട്ടില്ലെന്നും thomas issac തന്നെ പറഞ്ഞു. കുടുംബശ്രീ യോഗം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കയറി വോട്ട് ചോദിക്കും. ജനങ്ങൾക്കിടയിൽ വലിയ പ്രതീക്ഷയുള്ള പരിപാടിയാണ് തൊഴിൽദാന പദ്ധതി. അതിനെ താറടിക്കാനാണ് UDF ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും thomas issac കുറ്റപ്പെടുത്തി. ജനകീയ പരിപാടികൾ UDFനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. വിശദീകരണ നോട്ടീസിന് കളക്ടർക്ക് മറുപടി നൽകുമെന്ന നിലപാട് തന്നെയാണ് തോമസ് ഐസക്കും കൈക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തോമസ് ഐസക്കിനോട് ജില്ലാ കളക്ടർ വിശദീകരണം തേടിയതിലൂടെ തന്നെ ചട്ടലംഘനം വ്യക്തമായി എന്നാണ് pathanamthitta DCC vice പ്രസിഡന്റായ A Suresh കുമാറും പറയുന്നത്. നേരത്തെയും സമാനമായ രീതിയിൽ thomas issac ഇങ്ങനെ ചട്ടലംഘനം കാട്ടിയെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിരുന്നു. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറിക്കും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡയറക്ടർക്കുമെതിരെ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്ന് കാട്ടി തന്നെയാണ് ഈ പരാതി. മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം കേരളം മുഴുവൻ വിതരണം ചെയ്യുന്നു എന്നാണ് കോൺഗ്രസ് ഈ പരാതിയിൽ പറയുന്നത്. എന്നാൽ തോമസ് ഐസക്കിനെതിരെ ഉയർന്ന ഈ ആരോപണങ്ങളെ LDFും പരിപൂർണമായി നിഷേധിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് സമാനമായ രീതിയിൽ പരാതി നൽകിയതുമൊക്കെ തന്നെ. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ കടം 5 വർഷം കൂടുമ്പോൾ ഇരട്ടിക്കുന്നത് സ്വാഭാവികമാണെന്നുള്ളൊരു നിലപാട് കൂടി pathanamthitta LDF സ്ഥാനാർത്ഥിയായ thomas issac കഴിഞ്ഞ ദിവസം ഉയർത്തിയിരുന്നു. പ്രചരണ പരിപാടികൾക്കിടയിലാണ് സമാനമായ വിഷയങ്ങളിൽ പ്രതികരണം thomas issac നൽകുന്നത്. പ്രത്യേകിച്ചും മുൻ ധനമന്ത്രി കൂടിയായ സാഹചര്യത്തിൽ 1.7 ലക്ഷമുള്ള കടം 3.4 ലക്ഷമാകുമെന്നും 3.4 ലക്ഷം കടമെന്നത് 6.8 ലക്ഷമാകും. അദാനിക്കല്ലേ ഏറ്റവും കടം, എന്നിട്ട് പൊളിഞ്ഞോ എന്നുകൂടിയാണ് thomas issac ചോദിക്കുന്നത്. കടം കാണിച്ച് UDF മനുഷ്യരെ പേടിപ്പിക്കരുത്. കിഫ്ബിക്ക് വേണ്ടി കടമെടുത്തതിന് താൻ തന്നെയാണ് ഉത്തരവാദി. വികസനത്തിന് വേറെ എന്ത് വിദ്യയെന്ന് UDF തന്നെ മറുപടി പറയണമെന്നാണ് thomas issac പറയുന്നത്. മസാല ബോണ്ട് റുപ്പി വായ്പയാണ്, രൂപയിലാണ് വായ്പാ തിരിച്ചടവ് വരുന്നത്. ലണ്ടൻ മണി മാർക്കറ്റിൽ ഓപ്പറേറ്റ് ചെയ്താൽ രാജ്യത്ത് കിട്ടുന്ന വിശ്വാസ്യത ഒട്ടും തന്നെ ചെറുതല്ല. കേന്ദ്രം ബജറ്റിന് പുറത്ത് ലക്ഷം കോടികൾ കടമെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് സംസ്ഥാനത്തിന് പുറത്ത് കുതിര കയറാനായി വരുന്നത്. കേരളത്തിന്റെ തിരിച്ചടയ്ക്കാൻ പറ്റുന്ന കടം മാത്രമാണെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും Thomas Issac. News desk Malayalivartha Inside.